തീരം പുൽകിയവർ പിന്നീട് ഒരു ദേശത്തിന്റെ ആകെ പ്രതീക്ഷയും പ്രത്യാശയുമായി മാറിയ ഒരു കഥ. മാനവികതയും മനുഷ്യസ്നേഹവും മതസൗഹാർദ്ദവുമെല്ലാം കേരളക്കര പഠിച്ചെടുത്തത് ആ തറവാട്ടിൽ നിന്നായിരുന്നു. ഒപ്പം ഒരിക്കലും മായ്ച്ചു കളയാൻ കഴിയാത്ത പോരാട്ടത്തിന്റെ വീരകഥകളും അവിടെ നിന്ന് രചിക്കപ്പെട്ടു. രാജ്യത്തെ ന്യൂനപക്ഷ രാഷ്ട്രീയ സംഘശക്തിയെ മുന്നിൽ നിന്നും നയിക്കുന്നതും അവിടെ നിന്ന് തന്നെയാണ്. കേരളക്കരയിൽ ഉലമാ ഉമറ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ച വിപ്ലവങ്ങൾ രചിച്ചവർ. ഈ വീരോചിത ചരിത്രങ്ങൾ പുതുതലമുറയോട് പങ്കുവെച്ച് ഇതാ ആ അനുഗ്രഹീതമായ മണ്ണിൽ നമ്മൾ ഒരുമിച്ചിരിക്കുന്നു. കാലങ്ങളെ നയിച്ച കാലഘട്ടങ്ങളുടെ പുതിയ തലമുറ പാണക്കാട്ട് വലിയ തങ്ങൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇതാ ഈ മഹത്തായ വേദിയിലേക്ക് കടന്നു വരുന്നു. MSF സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയും ഈ തടിച്ചുകൂടിയ ജനാവലിക്ക് വേണ്ടിയും പാണക്കാടിന്റെ പൈതൃകം സമാപന സമ്മേളനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ മഹത്തായ വേദിയിലെ ഏറെ ധന്യമായ ചടങ്ങിനാണ് ഇവിടെ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്.
കാലത്തിന്റെ കാർമേഘങ്ങൾ മൂടിയ ഇക്കാലത്തും, ഇരുണ്ട് മൂടിയ ഇക്കാലത്തും നമ്മളെയൊക്കെ നയിക്കുന്നവരെ, നമ്മളെയൊക്കെ നയിക്കുന്നവരെ, യാ സയ്യിദ് പാണക്കാട്, യാ സയ്യിദ് പാണക്കാട്. വിദ്വേഷത്തിൻ രാഷ്ട്രീയത്തിൻ, വിദ്വേഷത്തിൻ രാഷ്ട്രീയത്തിൻ വിത്തുപാകാൻ വന്നവരോട്, വിത്തുപാകാൻ വന്നവരോട് അരുതേ എന്ന് പറഞ്ഞു തന്ന, അരുതേ എന്ന് പറഞ്ഞു തന്ന പാണക്കാട്ടെ സയ്യിദുമാർ, പാണക്കാട്ടെ സയ്യിദുമാർ, സ്നേഹത്തിന്റെ രാഷ്ട്രീയത്തെ, സ്നേഹത്തിന്റെ രാഷ്ട്രീയത്തെ, സൗഹാർദ്ദത്തിൻ സന്ദേശത്തെ, സൗഹാർദ്ദത്തിൻ സന്ദേശത്തെ കേരള നാട്ടിൽ നട്ടുവളർത്തിയ, കേരള നാട്ടിൽ നട്ടുവളർത്തിയ പാണക്കാട്ടെ സയ്യിദുമാർ, പാണക്കാട്ടെ സയ്യിദുമാർ.
പൈതൃക വഴിയിലൂടെ പാണക്കാട്ടേക്കൊരു യാത്ര, ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. പടർന്നു പന്തലിച്ച മലയാളി മുസ്ലിമിന്റെ അഭിമാനകരമായ അസ്തിത്വ വൃക്ഷത്തിന്റെ വേരുകൾ വെള്ളവും വളവും തേടിയലഞ്ഞ വഴികളിലെല്ലാം ചെന്നെത്തുന്ന ആശ്രയതീരം അത് കൊടപ്പനക്കലാണ്. വേരറിയാൻ, വേരറിഞ്ഞ പൂക്കളുടെ സുഗന്ധ പൂർണ്ണമയണിയാൻ MSFന്റെ തിരിച്ചറിവിലേക്കുള്ള തിരിഞ്ഞുനോട്ടം. പൈതൃകത്തിന്റെ ഈ മഹാസംഗമ സമാപന വേദിയിൽ സമാദരണീയരായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് സ്നേഹോപഹാരം സമർപ്പിക്കുന്നതിനായി നമ്മുടെ ഏവരുടെയും ആവേശം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty സാഹിബിനെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.